അതിമനോഹരമായിട്ട് പൂക്കൾ തരുന്ന ഒരു വാട്ടർ പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകാൻ പറ്റും ഇത് താമര പൂവാണ് കേട്ടോ. Lotus plant എന്ന് പറയുന്നത്. ഇരുന്നൂറിൽ പരം വെറൈറ്റികൾ ഇതിലുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ കാണുന്നത് ലൈറ്റ് റോസ്, ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ആയിട്ടാണ്. നമുക്കറിയാം റെഡ്, വൈറ്റ്, അതുപോലെ തന്നെ വയലറ്റ്, അതുപോലെ തന്നെ പിന്നെ യെല്ലോ, അങ്ങനെയുള്ള ഒരുപാട് കളറിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മൂന്ന് രീതിയിലാണ് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, നമുക്ക് ഇതിൻ്റെ ട്യൂബർ വെച്ച് ചെയ്യാം. രണ്ടാമത്തെ റണ്ണർ വെച്ച് ചെയ്യാം. മൂന്നാമത്തെ നമുക്കിതിൻ്റെ വിത്ത് ചെയ് എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പൂവ് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ഒരു വിത്തല്ല ഇട്ടുണ്ടാവുക, ഒരു പത്ത് പന്ത്രണ്ട് വിത്ത് അല്ലെങ്കിൽ എട്ട് ഒൻപത് വിത്ത് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ കാണിക്കാൻ പറ്റുന്ന വിത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ വിത്ത് ഉണ്ടാകും. ആ വിത്ത് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് വിത്ത് മൂത്തതിന് ശേഷം നമുക്കത് വെള്ളത്തിലിട്ടിച്ച് വേര് വന്നതിന് ശേഷം നമുക്കത് ഇതിൻ്റെ പോട്ടി മിക്സിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വെള്ളവും പോട്ടി മിക്സും. അപ്പോൾ ഇത് നടുന്ന രീതി എന്ന് പറയുന്നത്, നമ്മളൊരു ഇതൊരു താമരക്കുളം വീട്ടിൻ്റെ മുറ്റത്തുണ്ടാക്കിയതാണ്, കല്ലും സിമെൻറ്റൊക്കെ വെച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇതിപ്പോൾ നടുന്ന രീതി എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, അതിന് ശേഷം നമ്മൾ മണ്ണിട്ട് കൊടുക്കുക, വീണ്ടും ചാണകപ്പൊടി ഇടുക, പിന്നെ ഈ മണ്ണിട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ട്യൂബറാണെങ്കിൽ ട്യൂബർ വെച്ച് കൊടുക്കുക. ഏത് ചെടി നമ്മൾ വെക്കുന്നത് സെൻട്രലാണല്ലേ. പക്ഷേ ഈ ചെടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ പോട്ടിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു താമരക്കുളത്തിൻ്റെ ആ സൈഡിലേക്ക്, അതായത് പോട്ടിൻ്റെ ടച്ച് ചെയ്യുന്ന ഭാഗത്തേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് നട്ട് കൊടുക്കുന്നത്. നട്ടതിന് ശേഷം നമ്മൾ ആ ട്യൂബർ ഇളകാത്ത ട്യൂബറിൻ്റെ വേര് നമ്മൾ താഴെ മണ്ണിൻ്റെ അടിയിലേക്കാക്കിയിട്ട് മുള മുളച്ച് വരുന്ന മുളഭാഗം നമ്മൾ മേലോട്ട് വെച്ചിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് അത് മണ്ണിളകാത്ത രീതിയിൽ നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടിയത്. അതിനുശേഷം നമ്മൾ നല്ല വെയിലത്താണ് ഇട്ട് കൊണ്ടുപോയി വെക്കേണ്ടത്. നല്ല സൂര്യപ്രകാശം ഉണ്ടായാലേ ഇത് നല്ല രീതിയിൽ വളരുള്ളൂ. പിന്നെ ഈ താമരപ്പൂ കുറച്ച് വളർന്നതിന് ശേഷം ഇത് കുറച്ച് ഇലകളൊക്കെ വന്ന് മുട്ടൊക്കെ വരുന്ന സമയത്ത് കൂടുതൽ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, D A P N P K പോലെയുള്ള രാസവളങ്ങൾ നമുക്ക് ഒരു പേപ്പറിലാക്കിയിട്ട് നമുക്ക് അതിൽ വെച്ച് കൊടുക്കട്ടോ. അതുകൂടാതെ ഇനിയും അതിങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് പൂക്കൾ കിട്ടുന്നില്ലെങ്കിൽ mono പൊട്ടാസ്യം ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് പിന്നെ ആമസോണിൽ നിന്നൊക്കെ കിട്ടും. അത് വാങ്ങിയിട്ട് നമുക്ക് ഇതിൽ ഇട്ട് കൊടുത്താൽ പറ്റും. മാസത്തിൽ ഒരിക്കലിട്ടോ, കൂടുതലായി പോയാലും ഇത് നഷ്ടപ്പെടും. അപ്പോൾ അതിൻ്റെ കളവിനനുസരിച്ച് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു plant ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ എൻ്റെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ചില ആൾക്കാരൊന്നും എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂവായാലും ഇതിൻ്റെ വേരായാലും ഒക്കെ ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ.